നമസ്കാരം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീലാവിലാസങ്ങളും പെൺകഥകളുമൊക്കെ ഇങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കിടന്ന് ഇങ്ങനെ പുളയ്ക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ചു കാലം പിന്നിലേക്ക് ഒന്ന് സഞ്ചരിക്കേണ്ടി വരും. ഏകദേശം 1964-ലേക്ക് പോകാം. രാഹുൽ മാങ്കൂട്ടം മാത്രമാണോ സ്ത്രീ പീഡന കേസുകൾ ഇങ്ങനെ ഉൾപ്പെട്ടു പോകുന്ന ഒരു കോൺഗ്രസ് നേതാവ്? അല്ല, PT Chacko എന്ന് പറയുന്ന ഒരു ശക്തനായ ഒരു നേതാവ് ഉണ്ടായിരുന്നു നമുക്ക്. ഒരുപക്ഷെ അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ 34-ാമത്തെ വയസ്സിൽ നിയമ നിർമ്മാണ സഭയിലേക്ക് വരെ എത്തിപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവായിരുന്നു PT Chacko എന്ന് നമുക്കറിയാം. പിന്നീട് ആ PT ചാക്കോയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് കാലം നമ്മുടെ മുന്നിലേക്ക് പറയുന്നത്. PT Chacko ഒരുപക്ഷെ അതിശക്തനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. അത് മാത്രമല്ല, കേരള നിയമസഭയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും പിന്നീട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒക്കെ ആയിരുന്നിട്ടുള്ള നല്ല ഒന്നാന്തരം ഒരു വാഗ്മി എന്നൊക്കെ പറയാം. നല്ല രീതിയിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ഒരാൾ. അദ്ദേഹത്തിന്റെ വാക്കുകളും സംഭാഷണ രീതികളും ഒക്കെ വളരെ മനോഹരമായിരുന്നു എന്നുള്ളതാണ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള PT Chacko വീണു പോകുന്നതും ഒരു പെണ്ണുകേസിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്നും ആയിരുന്നില്ല, 1963 ഡിസംബർ മാസം 8-ാം തീയതി അദ്ദേഹത്തിന്റെ വാഹനം ഇങ്ങനെ പോകുന്ന കൂട്ടത്തില് ഈ വാഹനം വന്നിട്ട് അദ്ദേഹം തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. മന്ത്രിയുടെ ഔദ്യോഗിക വാഹനം അദ്ദേഹം തന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. ഡ്രൈവ് ചെയ്ത് പോയ സാഹചര്യത്തിൽ ആ വാഹനം ഒരു ഉന്തുവണ്ടിക്കാരനെ ഇടിക്കുന്നു. ആ ഉന്തുവണ്ടിക്കാരന്റെ ഇടി ഏറ്റിട്ട് ആ ഉന്തുവണ്ടിക്കാരന് ഓടയിലേക്ക് വീഴുന്നു. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം ആ സമയത്ത് ചെയ്തില്ല എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ആ വാഹനം നിർത്താതെ ഓടിച്ചു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞു അദ്ദേഹത്തിന്റെ കാറിനുള്ളിൽ കറുത്ത കണ്ണട വെച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ കറുത്ത കണ്ണട വെച്ച സ്ത്രീ ആര് എന്നായി പിന്നീടുള്ള ഊഹാപോഹങ്ങളും സംസാരവും ഒക്കെ. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീയുമായി കാറിൽ അമിത വേഗതയിൽ പോകുന്ന സമയത്താണ് മന്ത്രിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് ആ മന്ത്രിയുടെ വാഹനം ആ ഒരു ഉന്തുവണ്ടിക്കാരനെ ഇടിക്കുകയും ആ ഉന്തുവണ്ടിക്കാരൻ ഓടയിലേക്ക് വീഴുകയും ഒക്കെ ചെയ്തത് എന്നുള്ള തരത്തിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ ഒരു പെണ്ണ് കേസ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുകയാണ്. പത്മം എസ് മേനോൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു അന്ന് ആ വാഹനത്തിൽ ഒപ്പമുണ്ടായിരുന്നത് എന്ന് പിന്നീട് അവർ വിളിച്ചു പറയുകയും ചെയ്തു. പക്ഷേ അതോടുകൂടി അദ്ദേഹത്തിന്റെ ഒരു ജീവിതം തന്നെ അവസാനിച്ചു പോകുന്നു. പിന്നീട് 64-ൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പിന്നീട് രാജിവെക്കുന്നു. രാജിവെച്ചതിന് ശേഷം പിന്നീട് രാഷ്ട്രീയത്തിൽ തന്നെ അദ്ദേഹം അപ്രസക്തനായി പോകുന്നു. ഒടുവിൽ അദ്ദേഹം 64-ൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇതാണ് PT ചാക്കോയിൽ നിന്ന് തുടങ്ങുകയാണ് സ്ത്രീ പീഡന, സ്ത്രീ കേസുകൾ എല്ലാ കാലത്തും കോൺഗ്രസിനെ പിടിച്ചു കുലുക്കിയിട്ടുള്ളത് അതേ വിഷയം തന്നെയാണ് എന്ന് സമീപകാല രാഷ്ട്രീയ പരിതസ്ഥിതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ജി കാർത്തികേയനെതിരായി അങ്ങനെ ഒരു ആരോപണം വന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം കടവൂർ ശിവദാസൻ എന്നീ രണ്ട് നേതാക്കൾക്കെതിരെ 95-ലും 96-ലും ഈ പറയുന്ന പരാതികൾ ഉയർന്നു വന്നിരുന്നു. അതൊരു കത്ത് രൂപേണ ഇങ്ങനെ പോയെങ്കിൽ പോലും അതൊന്നും വലിയ കാര്യമായ തോതിലൊരു ചർച്ചയിലേക്ക് വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പിന്നീട് നമുക്കറിയാം PJ Kurian, നയനാരുടെ മന്ത്രിസഭ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലാണ് PJ Kurian എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്, അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കടുത്ത എതിരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു നേതാവാണ് PJ Kurian എന്ന് നമുക്കറിയാം. Professor PJ Kurian. PJ Kurian ഇത്തവണ കടുത്ത ഭാഷയിൽ 25 പേരെ പോലും ഒപ്പം നിർത്താൻ കഴിയാത്ത നേതൃത്വമാണ് പത്തനംതിട്ട ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റേത് എന്ന് വളരെ കൃത്യമായി പറയുകയും അതിനെതിരെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പുതിയ PJ Kurian ഉദയം ചെയ്യുകയും ചെയ്ത കാര്യം നമ്മൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പം പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പറയുകയൊക്കെ ചെയ്തു. അതേ PJ Kurian തന്നെ സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് ആ പീഡന പരാതിയിൽ അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വരികയും പിന്നീട് അന്വേഷണം പോലീസ് 2 തവണ അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നീട് ഒടുവിൽ അതിൽ തെളിവുകളില്ല, PJ Kurian ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തമായ തെളിവുകളൊന്നും കിട്ടാത്തതുകൊണ്ട് ആ കേസ് കോടതി പോലും വെറുതെ വിടുന്ന ഒരു സ്ഥിതിവിശേഷം, തെളിവുകളില്ലാത്തതിന്റെ പേരിൽ വെറുതെ വിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. എങ്കിൽ തന്നെയും ഇപ്പോഴും കൂട്ടത്തിലുള്ള നമുക്കറിയാം, ഈ PJ Kurian Rahul മാങ്കൂട്ടത്തിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പെണ്ണുപിടിയനായ ഒരാൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സൈബർ കൊങ്ങികളെല്ലാം കൂടെ ഇറങ്ങി വന്ന് പൊങ്കാലയിടുന്ന ഒരു സ്ഥിതിവിശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക അനുഭവം PJ Kurian എന്ന് പറയുന്ന ആ നേതാവിന്, മുതിർന്ന കോൺഗ്രസ് നേതാവിന് അനുഭവിക്കേണ്ടി വന്നു, നേരിടേണ്ടി വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ ഇവർക്ക് എല്ലാവർക്കും അതിൻ്റെതായ ഒരു പശ്ചാത്തലമുണ്ട്, ഒരു സ്ത്രീ പീഡന പശ്ചാത്തലം എല്ലാവർക്കും ഉണ്ട് എന്ന് നമുക്കറിയാം. വളരെ കാലത്തിന് മുമ്പ് ഏകദേശം നമുക്കറിയാം, കുറച്ചു കാലത്തിന് 2016 മുതൽ ഉള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ 15-ന്റെ അവസാനവും 2016-ലൂടെ നമ്മൾ സഞ്ചരിച്ചു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാവരും പീഡകന്മാരായി മാറിയ ഒരു സ്ഥിതിവിശേഷമാണ്. KC Venugopal, AP Anilkumar, പിന്നെ അതോടൊപ്പം ഹൈബി ഈഡൻ തുടങ്ങിയ നിരവധി ആയ നേതാക്കന്മാരുടെ പേരുകളെല്ലാം ഇങ്ങനെ തെരുവ്, എന്തിനേറെ അന്ന് ജോസ് കെ മാണിയുടെ പേര് വരെ തെരുവിൽ വലിച്ചിഴക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിൽ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഉമ്മൻചാണ്ടി ഏതോ ഒരു സ്ത്രീക്കൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ആരോപണം ഉയർന്നു വന്നതായിട്ട് നമുക്കറിയാം. പക്ഷെ അത് പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയായിരുന്നു, മറിയാമ്മ ഉമ്മൻ തന്നെയായിരുന്നു ആ സ്ത്രീ എന്ന് അവർ തന്നെ വന്ന് വെളിപ്പെടുത്തിയപ്പോഴാണ് പതുക്കെ അന്ന് തണുത്തത്. എന്നിരുന്നാൽ പോലും പിന്നീട് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എല്ലാം അടപടലം വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാർക്കും ആ പ്രസ്തുത പരാതിക്കാരിയുമായി ബന്ധമുണ്ടായിരുന്നു, അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ള തെളിവുകളും പത്ര റിപ്പോർട്ടും അതോടൊപ്പം തന്നെ പത്രക്കുറിപ്പും കത്തുകളും ഒക്കെ ഇറങ്ങി ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇനി പല KC വേണുഗോപാലൊക്കെ അതിൽ നിന്ന് മുക്തരായി എങ്കിൽ പോലും ആ പേരുദോഷം ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോഴും ബാക്കി കിടക്കുകയാണ്. കാര്യം ആ ഒരു സ്ത്രീയുടെ നാവിൻ തുമ്പിലായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരുടെ എല്ലാം ഭാവി ഉണ്ടായിരുന്നത്. പലരും ഭയന്നിരുന്നു, ഇനി തന്റെ പേരും കൂടി അതിലേക്ക് വരുമോ വരുമോ എന്നുള്ള ആശയക്കുഴപ്പത്തിലായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും എന്ന് നമുക്ക് അറിയാവുന്നതാണ്. ആ സോളാർ ഇതുമായി ബന്ധപ്പെട്ട് വന്ന് എന്തിനേറെ ഉമ്മൻചാണ്ടി പോലും അതിനുള്ളിൽ പെട്ടുപോയി എന്നുള്ളത് നമുക്കറിയാം.
പെട്ടതാണോ, അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ള കാര്യം ഇനിയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ തുടർന്ന് അദ്ദേഹം മരിച്ചു പോയത് കൊണ്ട് ഇനിയിപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിരുന്നാൽ പോലും പലരും വിശ്വസിക്കുന്നുണ്ട് ഉമ്മൻചാണ്ടിക്ക് ആ ഒരു യുവതിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നും അവർ പലപ്പോഴും കേരള ഹൗസിലടക്കം ഡൽഹിയിൽ പോയിട്ടുള്ളതായിട്ടും ഒക്കെയുള്ള വിവരങ്ങൾ ഇങ്ങനെ പലയിടങ്ങളിലും പല കോൺഗ്രസ്സുകാർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയും ബോധ്യവും ഉള്ള കാര്യമാണ്. പലരും അത് ഉമ്മൻചാണ്ടി മരണപ്പെട്ടു പോയത് കൊണ്ട് അദ്ദേഹത്തിനെ ഇപ്പം വിശുദ്ധ പദവിയിലൊക്കെ എത്തിച്ചുകൊണ്ട് ഒരുപക്ഷെ പലർക്കും അത് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള പലരുടെയും ഉള്ളിൽ അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ AP അനിൽകുമാറിന്റെയും KC വേണുഗോപാലിന്റെയും ഒക്കെ പേരിൽ ഉയർന്നു വന്ന ആ ഒരു വിവാദത്തിൽ നിന്ന് പലരും മുക്തരായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിപ്പോഴും ഉണ്ട്. നമുക്കറിയാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എവിടെയോ ശാലു മേനോന്റെ വീടിന്റെ പാലുകാച്ചിന് പോയ ഒരു ദൃശ്യങ്ങൾ കരിക്കും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ വന്നതല്ലേ. അപ്പം അന്ന് തിരുവഞ്ചൂരിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ പ്രവർത്തകർ നിന്ന് കൈ കാണിച്ചു എന്നെ വിളിച്ച് അങ്ങോട്ട് കയറ്റിയതാണ് എന്നൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം വളരെ സൗമ്യമായി അതിനോട് പ്രതികരിച്ചതും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഒരു പറ്റം വലിയ ആളുകൾ ഇവർക്കിപ്പം സത്യം പറഞ്ഞാൽ പ്രതിരോധിക്കുന്നത്, അതായത് ഇവര് ഈ കോൺഗ്രസ്സുകാർ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ചില പ്രസ്താവനകൾ കാണുമ്പോൾ അവർ പ്രതിരോധിക്കുന്നത് AK ശശീന്ദ്രനെ കുറിച്ചിട്ടാണ്. AK ശശീന്ദ്രനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ഒരു ചാനൽ അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ലോഞ്ച് ചെയ്യുന്നത് വളരെ വിദഗ്ധമായിട്ടായിരിക്കണം, തങ്ങളൊരു കേരളം മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു വാർത്തയും കൊണ്ട് വേണം അവർക്ക് ലോഞ്ച് ചെയ്യാനെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ അവർ നടത്തിയ ഒരു ഹണി ട്രാപ്പ് പണിയായി പോയി അതിൽ. പക്ഷേ AK Saseendran എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട അത്രയും പ്രായമുള്ള NCPയുടെ മന്ത്രി ഒരിക്കലും അതിൽ പെടാൻ പാടില്ലായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. അവിടെയുണ്ട് കോൺഗ്രസ്. അപ്പോ അങ്ങനെ ഈ കോൺഗ്രസിന്റേതായ എല്ലാ നേതാക്കന്മാരും നമുക്കറിയാം. ഇപ്പോ പിന്നെ LDFന്റെ ഒപ്പമുള്ള KB Ganesh കുമാറിന് എന്റെ പേരിൽ എന്തെല്ലാം പേരുദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതായത് കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരും കേരള കോൺഗ്രസ്സുകാരും എല്ലാവരും ചെന്ന് ഈ പറയുന്ന പെൺവലയിൽ ചെന്ന് ചാടിക്കൊടുത്തതിന്റെ ഒരു വലിയ ചരിത്രം തന്നെ അവകാശപ്പെടാനുള്ള ഒരു പാർട്ടി തന്നെയാണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം 2020 നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം വളരെ എല്ലാവരെയും നിശിതമായി വിമർശിക്കുന്ന, ആരെയും ആൺവേശ്യ എന്ന് വിളിക്കാൻ ഒരേ പവറുള്ള ഒരേ ഒരു നേതാവാണ് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ. ആരെല്ലാം ഇടയ്ക്ക് K മുരളീധരനെ അദ്ദേഹം ആൺവേശ്യ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇപ്പൊ അടുത്ത സമയത്ത് മറ്റൊരാളെയും അങ്ങനെ വിശേഷിപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യം അദ്ദേഹത്തിന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇതേ ആളിനെ തന്നെ മഞ്ചേരിയിലെ ഒരു വനിതാ പ്രവർത്തക എന്നുള്ള പേരിലുള്ള ഒരു സ്ത്രീയോടൊപ്പം DYFIക്കാർ പിള്ളേർ വളഞ്ഞിട്ട് പിടിക്കുകയൊക്കെ ചെയ്യും നമ്മൾ കണ്ടതാണ്. ഒരു വീട്ടിലേക്ക് ഒരു സ്ത്രീയുമായി രാത്രികാലത്ത് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ വരുന്നു, അനാശാസ്യ പ്രവർത്തനം തന്നെയാണ് എന്നുള്ള നിലയ്ക്ക് പോലീസ് ഉൾപ്പെടെ ഇടപെട്ടിട്ട് അവരെ രണ്ടുപേരെയും ഒരു പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകുന്നതും ഒക്കെ നമ്മൾ കണ്ട കാഴ്ചകളാണ് എന്ന് നമുക്ക് അറിയാം. പിന്നീട് ഇന്ന് ഇപ്പോ നിലവിൽ പിന്നെ MLA ആയിരിക്കുന്ന രണ്ടുപേരും ഇതിൽ നിന്നൊട്ടും മുക്തരല്ല. അതിൽ ഒരാൾ ഒരു മാസത്തിലധികം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ട് പുറത്തിറങ്ങിയ ഒരാളാണ് കോവളത്തു നിന്നുള്ള MLA എന്നുള്ളതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം മറ്റൊരാൾ എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം കവിതയൊക്കെ എഴുതുന്ന ഒരു കവി കൂടിയാണ്. അദ്ദേഹം ഒരു സ്ത്രീയെ കോവളത്ത് വെച്ച് അതിമാരകമായി ഉപദ്രവിക്കുകയും തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള പരാതികളും അതേ തുടർന്ന് അദ്ദേഹം ജാമ്യമെടുത്ത് പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. എന്ന് വെച്ചാൽ കേരളത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയിലെ 90% വരുന്ന പ്രവർത്തകരും ഈ രീതിയിലേക്ക് അധപ്പതിച്ചു പോയി പെൺവിഷയങ്ങളിൽ തൽപരരാണെന്നും പലരും പെൺവിഷയങ്ങളിൽപ്പെട്ട് സ്വന്തം കരിയർ പോലും അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി പോലും തുലയ്ക്കുന്നവരാണ് എന്നുള്ളത് ഇതിനപ്പുറത്തേക്ക് തെളിവുകളൊന്നും വേണ്ട എന്നുള്ളതാണ്. പലരുടെയും പേരുകൾ അല്ലെങ്കിൽ പലരുടെയും രാഷ്ട്രീയ ഭാവി ഒരു പെണ്ണിന്റെ നാവിൻ തുമ്പിലാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവരെല്ലാം കടത്തി വെട്ടുന്ന അത്യുജ്വല പ്രകടനം നടത്തിയ ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മളുടെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പിന്നെ നമുക്കറിയാം ഒരു മാധ്യമ പ്രവർത്തകയുണ്ട്, ഒരു അറിയപ്പെടുന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തക. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകയും മോഡലും ഒക്കെ ആയിരുന്ന ഒരു യുവതി, അതോടൊപ്പം തന്നെ മറ്റൊരു എഴുത്തുകാരി. അപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ ലിസ്റ്റിലേക്ക് 3 പേര് എത്തി. അതിനു മുമ്പ് മറ്റു പലരുമായും അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള തെളിവുകളും ഒക്കെയായിട്ട് പലരും വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം നിയമപരമായി നേരിടേണ്ട കാര്യങ്ങൾ കൂടിയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ ഇപ്പോ മുൻ MP ആയിട്ടിരുന്ന മുൻ MP ആയ ഒരു വ്യക്തിയുടെ മകളുമായി അദ്ദേഹത്തിന് ഈ രീതിയിൽ ഒരു അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഈ പെൺകുട്ടി തന്നെ AICCക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ AICC ലഭിച്ച പരാതികൾ 9 പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന, അതുകൊണ്ടാണ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെല്ലാം കടത്തി വെട്ടുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതില് 9 പരാതികളാണ് AICCക്ക് മുൻപാകെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ലഭിച്ചിരിക്കുന്നത്. അതില് ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഒരു മുൻ MP-യുടെ മകളുടെ പരാതിയാണ്. അതായത് വിവാഹ വാഗ്ദാനം നൽകി എന്നുള്ളതാണ്, ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നുള്ളതാണ് ആ പെൺകുട്ടി ഉയർത്തിയിരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം. അപ്പോൾ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെയൊന്നും പാടില്ല, നീ എങ്ങനെയാന്ന് വെച്ചാൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അച്ഛൻ, അതായത് ഈ മുൻ MP, ഇയാളെ വീട്ടിൽ വിളിച്ച് സംസാരിക്കുകയും ചർച്ച ചെയ്ത് കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോ അന്നേരം പറഞ്ഞൊരു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ എന്റെ വീട്ടുകാർ സമ്മതിക്കില്ല എന്നാണ് പുരോഗമനവാദിയായ യുവ MLA-യും ഒരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനുമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ. അതായത് ഒരു പിന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ എൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുകയും ചെയ്തു. അപ്പൊ ഇതേ തുടർന്ന് ആ പെൺകുട്ടി വളരെ മാനസികമായി വളരെയധികം തകർന്നു പോയി എന്നതടക്കമുള്ള കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നിരവധിയായ പരാതികൾ കെട്ടിക്കിടക്കുകയാണ്. അതായത് AICCയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതികൾ പരിഹരിക്കാൻ തന്നെ വേണ്ടി വരും. ഒരു വലിയ വിഭാഗം അല്ലെങ്കിൽ വലിയ ഒരു ഡിപ്പാർട്ട്മെന്റ് അതിനുവേണ്ടി തന്നെ തുടങ്ങേണ്ടി വരും. ഈ രാഹുൽ മാങ്കൂട്ട പരാതി പരിഹാര സെല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പരിഹാര സെല്ല് തന്നെ രൂപീകരിക്കേണ്ട ഒരു ഗതികേടിലാണ് AICC ഇപ്പോൾ ഉള്ളത്. നിലവിൽ എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന പൂർവികരുടേതായ അല്ലെ മുൻഗാമികളുടേതായ പാത അതേപടി പിന്തുടരുന്ന ഒരു നേതാവായി തന്നെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മനസ്സിലാക്കാം. ഇനിയും ആരുടെയൊക്കെയോ പേരുകൾ ഇനിയും ഉയർന്നു കേൾക്കേണ്ടതായി വരും. ഇപ്പൊ ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടം ഒടുവിലത്തെ ഇരയൊന്നുമല്ല, ഒടുവിലത്തെ ഇരയെന്നല്ല, ഒടുവിലത്തെ കുറ്റവാളിയൊന്നുമല്ല. ഇനിയും യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ ഇനിയും നിരവധിയായ ആളുകൾ പ്രായഭേദമന്യേ ഉയർന്നു വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.